തിരുഹിതത്താലെന്നെ വഴി നടത്തിടണേ, മരുവിലെനിക്കെന്നും സ്നേഹിതനാ. തിരുഹിതത്താലെന്നെ വഴി നടത്തിടണേ, മരുവിലെനിക്കെന്നും സ്നേഹിതനായി. കരുതിടുവാൻ ഭൂവിലാരുമില്ലിതുപോൽ, ആരുമില്ലിതുപോൽ വല്ലഭനായി. കരുതിടുവാൻ ഭൂവിലാരുമില്ലിതുപോൽ, ആരുമില്ലിതുപോൽ വല്ലഭനായി. ഇന്നയോളം എന്നെ പുലർത്തിയ നാഥ, എന്നുമെന്നും അങ്ങേ പുകഴ്ത്തിടും ഞാൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ MG Rajan Assam ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യത്തിൽ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനോട് ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചത്. കഴിഞ്ഞയാഴ്ചയിൽ ദാനിയേലിനെ കൂടെയുള്ളവരെയും ഭക്ഷണ സംബന്ധമായ കാര്യത്തിൽ പരീക്ഷിച്ചതിനെ സംബന്ധിച്ചും നമ്മൾ ചിന്തിച്ചു. മനുഷ്യർ മനുഷ്യരെ പരീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 1-ാം വാക്യത്തിലും 19-ാം അധ്യായം 3-ാം വാക്യത്തിലും പരീശന്മാരും സദൂക്യരും കർത്താവായ യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കുന്നതായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ പരീക്ഷിച്ചുകൊണ്ട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. 16-ാം അധ്യായത്തിൽ ആകാശത്തു നിന്നൊരടയാളം കാണിച്ചു തരണം എന്ന് പറയുകയാണ്. 19-ാം അധ്യായത്തിൽ അവിടെ അവർ പറയുന്നത് ഭാര്യ ഉപേക്ഷിക്കുന്നത് വിഹിതമോ ഇല്ലയോ, ഭാര്യ ഉപേക്ഷിക്കുന്നത് ശരിയോ തെറ്റോ, ഇത് സംബന്ധിച്ചും കർത്താവിനെ പരീക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ഭൂമിയിലുള്ള മനുഷ്യർ കർത്താവായ യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഉൽപ്പത്തി പുസ്തകത്തിൽ സാത്താൻ മനുഷ്യനെ പരീക്ഷിക്കുന്ന ഒരു പരീക്ഷയെക്കുറിച്ച് അവിടെ നാം കാണുന്നുണ്ട്. ആദിമനുഷ്യനായ ആദാമിനെ സാത്താൻ പരീക്ഷിക്കുകയാണ്. അതിൽ മനുഷ്യൻ വീണുപോയി. ഇനി അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ അനന്യ സഫീറ എന്ന് പറയുന്നവരെ രണ്ടുപേരെയും സാത്താൻ അവിടെ പരീക്ഷിക്കുന്നതായിട്ടുണ്ട്.
ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇയ്യോബിനെ പരീക്ഷിക്കുകയാണ്. അങ്ങനെ സാത്താൻ പലവിധത്തിൽ പരീക്ഷിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെയും സാത്താൻ പരീക്ഷിച്ചതായിട്ട് നാം വായിക്കുന്നു. അപ്പം അങ്ങനെ പല വിധത്തിലുള്ള പരീക്ഷകളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഈ നിലകളിൽ പല വിധത്തിൽ, ഒന്ന്, മനുഷ്യൻ മനുഷ്യനെ പരീക്ഷിക്കുന്നു. രണ്ട്, മനുഷ്യർ കർത്താവിനെ പരീക്ഷിക്കുന്നു, സാത്താൻ മനുഷ്യനെ പരീക്ഷിക്കുന്നു. അങ്ങനെ പലവിധമായ പരീക്ഷകൾ. എന്നാൽ നാം പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 1-ാം വാക്യത്തിലും സങ്കീർത്തനം 78:18 ഇസ്രായേൽ മക്കൾ ദൈവത്തെ പരീക്ഷിച്ചതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുക. ഇനി 17-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ മസയിൽ വെച്ച് പരീക്ഷിച്ചതിൻ്റെ സ്മാരകത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യൻ മനുഷ്യനെ പരീക്ഷിക്കുന്നു, അതുപോലെ മനുഷ്യർ കർത്താവിനെ പരീക്ഷിക്കുന്നു, സാത്താൻ മനുഷ്യനെ പരീക്ഷിക്കുന്നു, മനുഷ്യർ ദൈവത്തെ പരീക്ഷിക്കുന്നു. അപ്പം അങ്ങനെയുള്ള പലവിധമായ പരീക്ഷകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യത്തിൽ അവിടെ അബ്രഹാമിനെ ദൈവം പരീക്ഷിക്കുകയാണ്. അബ്രഹാമിനെ ദൈവം പരീക്ഷിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, താൻ സ്നേഹിക്കുന്ന തൻ്റെ മകനെ യാഗം കഴിക്കുക എന്നുള്ള ഒരു പരീക്ഷയാണ്. ആ പരീക്ഷണത്തിൽ അബ്രഹാം തോറ്റുപോയില്ല കേട്ടോ. അബ്രഹാം ജയിച്ചു മുന്നേറിയ ഒരു വിശ്വാസ വീരനാണ്. നാം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ചിന്തിച്ച ഭാഗങ്ങളിൽ ഭക്തന്മാരെ ആരൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടോ അവിടെ അവരൊന്നും തോറ്റുപോയിട്ടില്ല. പിശാച് പരീക്ഷിച്ചപ്പോഴും ഭക്തന്മാർ തോറ്റുപോയില്ല. എന്നാൽ തോറ്റുപോയവർ അഥവാ വീണുപോയവർ ശരിയായ ഭക്തിയിൽ ജീവിച്ചവരായിരുന്നില്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചും അനന്യ സഫീറയെ സംബന്ധിച്ചും അങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്.
അവരൊന്നും യഥാർത്ഥമായ ഒരു ദൈവഭക്തിയിൽ, പരിപൂർണമായിട്ടുള്ളൊരു സമർപ്പണത്തിൽ, ദൈവഭയത്തിൽ ജീവിച്ച ആളുകളായിരുന്നില്ല. അപ്പോൾ വീണുപോകുവാൻ, പരീക്ഷണഘട്ടങ്ങളിൽ തകർന്നു പോകുവാൻ സാധ്യതയുള്ളവരാരെന്ന് ചോദിച്ചാൽ അത് ശരിയായ ഭക്തിയിലും ദൈവഭയത്തിലും സമർപ്പണത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കാത്തവരാണ്. ഈ ദിവസങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പരിഭവത്തോടും പിറുപിറുപ്പോടും കൂടെ നാം ജീവിക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ പരീക്ഷിച്ച ആ കാര്യത്തോടുള്ള ബന്ധത്തിൽ നാം തോറ്റുപോയവരാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്കോരോരുത്തർക്കും കഴിയണം. തോറ്റുപോകാൻ വേണ്ടിയല്ല ദൈവം നമ്മെ പരീക്ഷിക്കുന്നത്, മറിച്ച് നാം വിശ്വാസ ജീവിതത്തിൽ വിജയിച്ചു മുന്നേറണം. പരീക്ഷകൾ ഏതുമാകട്ടെ, ഒരുപക്ഷെ ഒരു രോഗം മുഖാന്തരമായിരിക്കാം ദൈവം നമ്മെ പരീക്ഷിക്കുന്നത്, ഏതെങ്കിലും മനുഷ്യർ വിരോധമായി പറയുന്നത് മുഖാന്തരമായിരിക്കാം, സഭയിൽ നിന്നുള്ള ചില കാര്യങ്ങളായിരിക്കാം, ശുശ്രൂഷാമുഖത്തുള്ള ചില കാര്യങ്ങളായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും അതിനെ നേരിടുവാൻ ഭക്തിയോടെ, പ്രാർത്ഥനയോടെ, വിശുദ്ധിയോടെ, താഴ്മയോടെ, കംപ്ലൈൻറ്റ് കൂടാതെ, പിറുപിറുപ്പ് കൂടാതെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നേരിടാനുള്ള ഒരു വിശ്വാസ ജീവിതം നമുക്ക് ആവശ്യമാണ്. അബ്രഹാമിനെ സംബന്ധിച്ച് ഈ മകനെ ബലിയർപ്പിക്കാൻ അബ്രഹാം മനസ്സ് വച്ചതിൻ്റെ കാരണം, എന്ന് അബ്രഹാമിനെ ദൈവം വിളിച്ചുവോ അന്ന് നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കും എന്ന് ദൈവം വാഗ്ദത്തം ചെയ്തു. അതാണ് വിശ്വാസം. ആ വാക്ക് അബ്രഹാം ശരിയായ നിലയിൽ കുറിക്കൊണ്ടു. തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ അതിരിപ്പുണ്ട്. വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവത്തിൻ്റെ വാഗ്ദത്തം അബ്രഹാമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഒരു മകനെ ബലി കഴിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ അബ്രഹാമിന് യാതൊരു സംശയവുമില്ല. ദൈവം പറഞ്ഞു, അബ്രഹാം അനുസരിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്നത്, ദൈവം പറയുന്നത്, ദൈവം ചെയ്യുന്നത് നാം അനുസരണത്തോടെ ഉവ്വ് കർത്താവേ അടിയനിതാ എന്ന് പറഞ്ഞ് അനുസരിക്കാൻ നിന്നുകൊടുത്താൽ നിശ്ചയമായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. തൻ്റെ മകനെ ബലി കഴിക്കുന്നതിൽ അബ്രഹാം യാതൊരു മടിയും കാണിച്ചില്ല.
അതിനാരോടും അനുവാദം ചോദിച്ചില്ല. ഈ നാളുകളിൽ പല ആളുകളും ജീവിതത്തിൽ ദൈവം നമ്മെ ഒരു കാര്യത്തിന് വേണ്ടി നിയോഗിച്ചാൽ, ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ചാൽ, സഭയുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചാൽ, അയ്യോ എനിക്ക് ആ കാര്യമുണ്ട്, ഈ കാര്യമുണ്ട്, വീട്ടിൽ ചോദിക്കേണ്ടതായിട്ടുണ്ട്, ഭാര്യയോടല്ലേ ഭർത്താവിനോടല്ലേ മക്കളോട് ചോദിക്കട്ടെ, ഒരാലോചന പറഞ്ഞിട്ട് ഞാൻ പിന്നീട് അറിയിക്കാം. നോ, അബ്രഹാമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. തൻ്റെ ഭാര്യയോട് പറഞ്ഞില്ല, ദാസീദാസന്മാരോട് പറഞ്ഞില്ല, മകനോട് പറഞ്ഞില്ല. കാരണം ഇത് ദൈവത്തിൽ നിന്നുള്ള ഓർഡറാണ്, ദൈവം പറഞ്ഞതാ. എന്നെ പരീക്ഷിക്കുകയാണോ കർത്താവേ? അതുപോലും അബ്രഹാമിന് ചിന്തയില്ല. ദൈവം പറഞ്ഞു, താൻ അനുസരിക്കും. എത്രയും ആളുകളെ ആ കർത്താവ് തൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ചത്. എത്ര പേർക്ക് ആ ദൈവത്തിൻ്റെ വിളിയുള്ളത്. പല ശുശ്രൂഷയോടുള്ള ബന്ധത്തിലും ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അവർ മറ്റ് പല തടസ്സങ്ങൾ കൊണ്ട് ഈ വിളിയെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ നിസ്സാരവൽക്കരിച്ച് കളയുക. ഏതിനാണ് പ്രാധാന്യം? ദൈവം ഏൽപ്പിച്ചതിനാണോ അതോ ഇപ്പോഴായിരിക്കുന്ന കാര്യത്തിലാണോ? ദൈവം പരീക്ഷിക്കുമ്പോൾ അതിൽ തോറ്റുപോകാനായിട്ട് ഇടവരരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, അബ്രഹാം ഈ കാര്യം ചെയ്തപ്പോൾ ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചതായിട്ട് നാം വായിക്കുകയാണ്. അവിടെ 16-ാം വാക്യം മുതൽ ദൈവം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 22-ാം അധ്യായത്തിൻ്റെ ദൈവം രണ്ടു പ്രാവശ്യം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. ആദ്യ ഭാഗത്ത് നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായികൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. 18-ാം വാക്യത്തിൽ നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്, നോക്കണം, ഒന്ന് മകനെ തന്നതുകൊണ്ട്, രണ്ട് വാക്കനുസരിച്ചതുകൊണ്ട്. ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ദൈവം ചോദിച്ചത് കൊടുക്കുക, പിന്നെയോ ദൈവത്തിൻ്റെ വാക്കനുസരിക്കുക. അങ്ങനെ ചെയ്താൽ നിശ്ചയമായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ദൈവം നമ്മെ പരീക്ഷിക്കുമ്പോൾ അതിൽ തോറ്റുപോകാതെ വിജയിച്ച് മുന്നേറേണ്ടതായിട്ട് അനുസരണത്തോടെ നിൽക്കുവാൻ കഴിഞ്ഞാൽ, നമ്മെ തന്നെ കൊടുക്കുവാൻ കഴിഞ്ഞാൽ ദൈവം നിശ്ചയമായിട്ടും നമ്മെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തിൻ്റെ പന്താവിലൂടെ മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. കർത്താവിൻ്റെ പുണ്യനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.